ആധാരത്തിൽ കവിഞ്ഞ ഭൂമിയുള്ളവരാണോ നിങ്ങൾ? അതായത് ആധാരത്തിൽ പറഞ്ഞിരിക്കുന്നതിനേക്കാൾ ഭൂമി നിങ്ങളുടെ കൈവശമുണ്ടോ? എങ്കിൽ അതെങ്ങനെ നിങ്ങളുടെ പേരിലേക്ക് പോക്കുവരവ് ചെയ്തെടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ video. Welcome back to my YouTube channel. നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. പലപ്പോഴും നമ്മുടെ ആധാരത്തിൽ അളവിൽ കൂടുതൽ ഭൂമി ഉണ്ടാവും. പല ആളുകൾക്കും അത് കാണും. പഴയ കാലത്തൊക്കെ ചങ്ങല പിടിച്ചാണ് അളവെടുത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ മീറ്റർ ടേപ്പുകൾ വെച്ചാണ് അളവെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കൃത്യത ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ അതിനു പുറമെ നമ്മുടെ നാട്ടിലൊക്കെ ഡിജിറ്റൽ സർവേ നിലവിൽ വന്നിട്ടുണ്ട്. ഡിജിറ്റൽ സർവേ എന്ന് പറയുമ്പോൾ അതിന് കുറെ കൂടി സൂക്ഷ്മതയുണ്ടാവും. അളവുകളിലും അതിർത്തികളിലുമൊക്കെ കുറെ കൂടി കൃത്യത ഉണ്ടാവുന്ന തരത്തിലാണ് ഡിജിറ്റൽ സർവേകൾ ചെയ്യുന്നത്. രാജ്യത്തെമ്പാടും ഡിജിറ്റൽ സർവേകൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിലും ഡിജിറ്റൽ സർവേകൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഡിജിറ്റൽ സർവേകളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ പല ആളുകൾക്കും ആധാരത്തിൽ അളവിൽ പറഞ്ഞിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഭൂമി കൈവശമുണ്ടാവും. അതായത് ആധാരത്തിൽ 10 സെന്റ് ആണെങ്കിൽ നമ്മുടെ കൈവശം 12 സെന്റ് ഉണ്ടാവാം. അത് നമ്മുടെ കൈവശം വെച്ച് നമ്മൾ അനുഭവിച്ചു വരുന്ന ഭൂമിയായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ആധാരത്തിൽ പറഞ്ഞിരിക്കുന്നതിനേക്കാൾ കൂടുതലുള്ള ഭൂമി എങ്ങനെ നമ്മുടെ പേരിലാക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. അതിനുവേണ്ടി സർക്കാർ പ്രത്യേക ഓർഡിനൻസ് നിയമം കൊണ്ടുവരാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡിജിറ്റൽ സർവേ പൂർത്തിയാവുന്നതോടുകൂടി അത്തരത്തിലൊരു നിയമം സർക്കാർ നടപ്പിലാക്കും. അപ്പോൾ അതെന്തൊക്കെയാണെന്നും എങ്ങനെയൊക്കെയാണെന്നും അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ഉള്ളതിനെ കുറിച്ച് നോക്കാം. നമുക്കെല്ലാവർക്കും സ്വന്തം പേരിൽ വീടും സ്ഥലവും ഒക്കെയുണ്ട്. എന്നാലും നമ്മൾ സർക്കാരിന് കരമടച്ചാണ് നമ്മുടെ സ്വന്തം പേരിലുള്ള സ്ഥലവും വീടും ഒക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ ഭൂമി എല്ലാം തന്നെ സർക്കാരിൻ്റെതാണ്. നമ്മളെല്ലാം വെറും കൈവശക്കാർ മാത്രമാണ്. എന്നെങ്കിലും ഒരു പ്രൊജക്ടിന്റെ ഭാഗമായിട്ടോ റോഡ് വികസനത്തിന്റെ ഭാഗമായിട്ടോ ഒക്കെ നമ്മുടെ ഭൂമി സർക്കാരിന് ആവശ്യമായി വന്നാൽ സർക്കാർ നോട്ടിഫിക്കേഷൻ ഇറക്കും. അങ്ങനെ നമ്മുടെ സ്ഥലം സർക്കാർ ഏറ്റെടുക്കുകയും നമുക്ക് നൽകുന്നത് സ്ഥലത്തിന്റെ വിലയല്ല, കോമ്പൻസേഷൻ ആയിരിക്കും. അപ്പോൾ ഭൂമി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആരുടേതാണ്? സർക്കാരിൻ്റെതാണ്. നമ്മളെല്ലാം വെറും കൈവശക്കാർ മാത്രമാണ്. അപ്പോൾ നമ്മുടെ കൈവശത്തിലുള്ള അധിക ഭൂമി, ആധാരത്തിൽ ഇല്ലാത്ത അധിക ഭൂമി നമ്മുടെ പേരിലേക്ക് എങ്ങനെയാണ് പോക്കുവരവ് ചെയ്തെടുക്കുന്നത് എന്ന് നോക്കാം. 1966-ലെ ട്രാൻസ്ഫർ ഓഫ് റൂൾസ് രജിസ്ട്രി അനുസരിച്ചാണ് നമുക്ക് ഇത്തരത്തിൽ അധികമായിട്ടുള്ള ഭൂമി സ്വന്തമാക്കുന്നതിനുള്ള അവസരം ലഭിക്കുന്നത്. അപ്പോൾ ആർക്കൊക്കെയാണ് അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നത്? ഇതിനായി നമ്മൾ സമീപിക്കേണ്ടത് RDOയെ ആണ്.
ചെറിയ ഭൂമിയൊക്കെ ആണെങ്കിൽ തഹസിൽദാരെ സമീപിച്ച് അപേക്ഷ കൊടുത്ത് അത് നമ്മുടെ പേരിലേക്ക് മാറ്റാവുന്നതാണ്. എന്തെങ്കിലും തർക്കങ്ങൾ നിലനിൽക്കുന്ന ഭൂമിയാണെങ്കിൽ, അതായത് അയൽക്കാരുമായിട്ടോ മറ്റോ എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടി സിവിൽ കോടതിയെ സമീപിച്ച് അവിടുന്ന് ഓർഡർ ലഭിച്ചാൽ മാത്രമേ ഇത്തരത്തിലുള്ള ഭൂമി നമ്മുടെ പേരിലേക്ക് ആക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള അധിക ഭൂമി നമ്മുടെ സ്വന്തം പേരിലേക്ക് പതിച്ചു കിട്ടുന്നതിന് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ അധികമായിട്ടുള്ള ഭൂമി നമ്മുടെ കൈവശം 12 വർഷം തുടർച്ചയായി ഇരിക്കണം. നമ്മുടെ കൈവശത്തിലിരിക്കുന്ന സമയത്ത് മറ്റാരും തന്നെ ആ ഭൂമിയിൽ അവകാശം ഉന്നയിക്കാൻ പാടില്ല. അതായത് നമ്മുടെ അവകാശത്തിലും അനുഭവ സ്വാതന്ത്ര്യത്തിലും ആരും തർക്കം കൊണ്ടുവരാൻ പാടില്ല. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഭൂമി നമ്മൾ കൈവശം വെക്കുന്നത് ഒരു ഉടമ എങ്ങനെയാണോ ഭൂമി കൈവശം വെച്ച് അനുഭവിക്കുന്നത് അതേപോലെ മറ്റാരുടെയും തടസ്സമില്ലാതെ ആയിരിക്കണം. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ കൈവശം വെച്ച് അനുഭവിക്കുന്ന ഭൂമി സർക്കാരിന്റെ ഭൂമിയോ പുറമ്പോക്ക് സ്ഥലമോ ആയിരിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ആരുടെയും തടസ്സമോ അവകാശവാദമോ ശല്യമോ ഒന്നുമില്ലാതെ ആ ഭൂമി തുടർച്ചയായി 12 വർഷം നമ്മൾ ഉപയോഗിച്ച് വരികയാണെങ്കിൽ നമുക്ക് ആ ഭൂമി സ്വന്തമാക്കുന്നതിനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ അപേക്ഷ നൽകി കഴിഞ്ഞാൽ ഈ അധികമായിട്ടുള്ള ഭൂമിക്ക് കരമടയ്ക്കുന്നതിനുള്ള അവകാശം സർക്കാർ നമുക്ക് നൽകാറുണ്ട്. പക്ഷേ അപ്പോഴും നമുക്ക് ആ സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം സർക്കാർ നൽകില്ല. പക്ഷെ നമ്മൾ ഉപയോഗിച്ചു വരുന്ന ആ സ്ഥലത്തിന് കരമടച്ച് നമ്മുടെ സ്ഥലത്തോട് ചേർക്കാനുള്ള അനുവാദം സർക്കാർ നൽകാറുണ്ട്. അതിന് വില്ലേജ് ഓഫീസർ അന്വേഷിച്ച് ആ സ്ഥലത്തിൽ ആർക്കും തർക്കമില്ലെന്ന് ബോധ്യപ്പെട്ടാൽ വില്ലേജ് ഓഫീസറിന്റെ റെക്കമെൻഡ് പ്രകാരം ഈ തഹസിൽദാരോ കളക്ടറോ ഈ ഭൂമി നമുക്ക് അനുവദിച്ചു തരുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്. അതായത് സമീപവാസികൾക്കൊന്നും തന്നെ ആ ഭൂമിയിൽ തർക്കമൊന്നുമില്ലാതെ 12 വർഷം തുടർച്ചയായി നമ്മൾ ആ ഭൂമി കൈവശം വെച്ച് അനുഭവിച്ചു വരികയാണെങ്കിൽ നമുക്ക് ആ സ്ഥലത്തിന് കരമടയ്ക്കുന്നതിനുള്ള അനുമതി സർക്കാർ തരും. ഇത്തരത്തിൽ തുടർച്ചയായി 12 വർഷം ഒരു ഭൂമി മറ്റാരുടെയും തടസ്സമോ തർക്കമോ ഇല്ലാതെ അനുഭവിച്ചു വരുന്നതിനെ അഡ്വേഴ്സ് പൊസഷൻ എന്നാണ് നിയമത്തിൽ പറയുന്നത്. അപ്പോൾ ഈ അഡ്വേഴ്സ് പൊസഷനെയാണ് നിയമപരമായ നമ്മുടെ അവകാശമായി നമ്മൾ കൊണ്ടുവരുന്നത്. 1991 സർക്കാർ ഉത്തരവ് പ്രകാരം 5% കൂടുതൽ താഴെയുള്ള ഭൂമി പതിച്ചു നൽകുന്നത് താലൂക്കിൽ തഹസിൽദാരും 5% കൂടുതലുള്ള ഭൂമി പതിച്ചു നൽകുന്നതിനുള്ള അധികാരി കളക്ടറുമായിരിക്കും. 2020 സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവുകൾ ഇറക്കിയിട്ടുണ്ട്. ഡിജിറ്റൽ സർവേ പൂർത്തിയാവുന്നതോടുകൂടി നമ്മുടെ കൈവശം ഇത്തരത്തിലുള്ള ഭൂമിയുണ്ടെന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ സമീപവാസികൾക്കൊന്നും തന്നെ ആ ഭൂമിയിൽ തർക്കമില്ല എങ്കിൽ അത്തരത്തിലുള്ള ഭൂമി നമുക്ക് പതിച്ചു തരുന്നതിനുള്ള നിയമം കൊണ്ടുവരുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് സർക്കാർ. അതായത് ആ സ്ഥലത്തിന്റെ പരിപൂർണ അവകാശി നമ്മളാണെന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ ആ സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം സർക്കാർ നമുക്ക് അനുവദിക്കും. ഇതിനുള്ള നിയമം തയ്യാറാക്കുന്നതിനു വേണ്ടി സർക്കാർ ലാൻഡ് റവന്യൂ കമ്മീഷനെ ചുമതലപ്പെടുത്തി ഉത്തരവിറക്കിയിട്ടുണ്ട്.
നമ്മുടെ കൈവശത്തിലുള്ള അധിക ഭൂമിയിൽ നമുക്ക് ഉടമസ്ഥാവകാശം അനുവദിക്കാനുള്ള അധികാരം തഹസിൽദാർക്കോ കളക്ടർക്കോ ഉണ്ടായിരുന്നില്ല. നമുക്ക് കരമടയ്ക്കുന്നതിനുള്ള അവകാശം അനുവദിക്കുന്നതിനുള്ള അധികാരം മാത്രമാണ് തഹസിൽദാർക്കും കളക്ടർക്കും ഉണ്ടായിരുന്നത്. ഇതിനെല്ലാമുള്ള ഒരു പരിഹാരമാണ് പുതിയ നിയമത്തിലൂടെ സർക്കാർ കൊണ്ടുവരുന്നത്. റീസർവേയിൽ അധിക ഭൂമി കണ്ടെത്തിയ 1.5 ലക്ഷത്തിലധികം അപേക്ഷകൾ ഇപ്പോൾ സർക്കാരിന്റെ കയ്യിൽ നിലവിലുണ്ട്. അതിനെല്ലാം പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഇത്തരത്തിലൊരു നിയമം നടപ്പിലാക്കാൻ പോകുന്നത്. ഡിജിറ്റൽ സർവേ പൂർത്തിയാവുന്നതോടുകൂടി ഇത്തരത്തിലുള്ള അപേക്ഷകരുടെ എണ്ണം വർദ്ധിക്കുമെന്നാണ് സർക്കാർ കണക്കാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അധിക ഭൂമി പതിച്ചു നൽകുമ്പോൾ അതിന്റെ ന്യായവിലയുമായി ബന്ധപ്പെട്ട്, അതായത് ഫെയർ വാല്യൂയുമായി ബന്ധപ്പെട്ട് ഒരു നിശ്ചിത ഫീസ് ആളുകളിൽ നിന്നും ഈടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളും സർക്കാർ നടത്തുന്നുണ്ട്. അങ്ങനെ സർക്കാരിന് അധിക ഭൂമി ആളുകൾക്ക് പതിച്ചു നൽകുന്നതിലൂടെ ഒരു വരുമാനം ഉണ്ടാക്കാനും സാധിക്കും. അതേപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, റീസർവേ നടത്തുമ്പോൾ നമ്മുടെ കൈവശത്തിൽ ഉള്ള ഭൂമി കുറവാണെങ്കിൽ ആ ഉള്ള ഭൂമിക്ക് മാത്രമേ കരമടയ്ക്കാൻ സാധിക്കുകയുള്ളൂ എന്നും സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അധിക ഭൂമിക്ക് കരമടച്ച് ഒരു നിശ്ചിത ഫീസ് അടച്ച് നമ്മുടെ സ്വന്തം പേരിലാക്കി മാറ്റാം. പക്ഷേ നമ്മുടെ കൈവശമുള്ള ഭൂമി കുറവാണെങ്കിൽ കൈവശമുള്ള ഭൂമിക്ക് മാത്രമേ കരമടച്ച് നമ്മുടെ സ്വന്തം പേരിലാക്കി വയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഡിജിറ്റൽ സർവേയിലൂടെയോ അല്ലാതെയോ നമ്മുടെ കൈവശം അധിക ഭൂമിയുണ്ടെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ നിയമപ്രകാരം അത് നമ്മുടെ സ്വന്തം പേരിലേക്കാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.